ഹലോ വ്യൂവേഴ്സ്, ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിന് ഒത്തിരി ഡൗട്ട്സ് ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് ഓൺലൈൻ പർച്ചേസിങ് അത് ഭയങ്കരമായിട്ടും ഒരു നമുക്ക് കുറേ കമൻസ് ഒക്കെ വന്നിരുന്നു. നമ്മുടെ പ്രോഡക്ട്സ് വരുമ്പോൾ സേഫായിട്ട് എത്തുമോ, എങ്ങനെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഓൺലൈൻ നമ്മൾ എത്ര ദിവസം കൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടും, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസും എന്താ പറയുക നമുക്ക് കമൻസിലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്താലോ. അപ്പോൾ അത് നമ്മുടെ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഇന്ന് അശ്വിനി മാം ഉണ്ട്. നമുക്ക് അശ്വിനി മാമിനോട് ചോദിച്ച് നമ്മുടെ ഡൗട്ട്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം.
ഹായ്.
Okay, hello ma'am.
Hi.
Ma'am, നമ്മുടെ ഓൺലൈൻ പർച്ചേസിങ് ചെയ്യുമ്പോഴത്തേന് കസ്റ്റമേഴ്സിൻ്റെ ഒരുപാട് കമൻസ് ഒക്കെ വന്നിരുന്നു. നമ്മൾ ഓൺലൈൻ ഇപ്പോൾ ഫസ്റ്റ് ഇവിടെ പർച്ചേസ് ചെയ്യുന്നവർ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റാത്തവർ ഓൺലൈൻ പർച്ചേസ് ചെയ്യും. അപ്പോൾ അവർക്ക് ഭയങ്കര ഡൗട്ട്സ് ആണ്, ഞങ്ങളുടെ പൈസ പോകുമോ, സേഫായിട്ട് ഞങ്ങളുടെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമോ, എങ്ങനെ പർച്ചേസ് ചെയ്യും, അതൊക്കെ ഒന്ന് എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിച്ച് കൊടുക്കാം.
ആ എന്നുവെച്ചാൽ ആദ്യം പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ ആദ്യം ഫോൺ ചെയ്യും കസ്റ്റമേഴ്സ്. അഥവാ ഫോൺ റിപ്ലൈ തന്നില്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടുക. മെസ്സേജിൽ ഇപ്പോൾ ഹായ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ അതിൽ ഒരു കമൻറ്റ് ചെയ്യുക, എനിക്കിപ്പോൾ കുർത്തീസ് വേണം, അല്ലെങ്കിൽ ബ്ലൗസ് പീസ് വേണം, അല്ലെങ്കിൽ എന്താ ഡ്രസ് മെറ്റീരിയൽസ് വേണം. അതെല്ലാം ഒരു മെസ്സേജിൽ ഇങ്ങനെ എനിക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ മെസ്സേജസ് ഞാൻ രാവിലെ അതിൻ്റെ ആൻസർ ഞാൻ തരും. പിന്നെ എന്താ പറയുക, കളക്ഷൻസ് സെൻഡ് ചെയ്യും. അഥവാ ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ കളക്ഷൻ സെൻഡ് ചെയ്യും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. സെലക്റ്റഡ് ഐറ്റംസ് എനിക്ക് എൻ്റെ നമ്പറിലേക്ക് WhatsApp ചെയ്ത് തരിക. അപ്പോൾ WhatsApp ചെയ്ത കളക്ഷൻസിൻ്റെ ഞാൻ ഒരു എസ്റ്റിമേറ്റഡ് ബില്ലുണ്ടാക്കും. അപ്പോൾ ബില്ലുണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ പേയ്മെൻറ്റ് താങ്കൾ ചെയ്യണം. അത് ഞങ്ങളുടെ അജ്മേര ഫാഷൻ്റെ അക്കൗണ്ടിലേക്കാണ് ചെയ്യേണ്ടത്. സേഫായിട്ട് തന്നെ താങ്കൾ കിട്ടുന്നത്. അപ്പോൾ ആ പേയ്മെൻറ്റ് ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് പ്രോഡക്ട്സ് എല്ലാവരും എടുത്തിട്ട് അത് 2 ദിവസം കഴിയുമ്പോഴാണ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഡിസ്പാച്ച് ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ എൻ്റെ ബിൽറ്റി പ്രൊവൈഡ് ചെയ്യും. താങ്കളുടെ WhatsApp നമ്പറിലേക്ക് ബിൽറ്റി കിട്ടും. അപ്പോൾ അതിന് ശേഷമാണ് ഇവിടുന്ന് സാധനം ഡിസ്പാച്ച് ചെയ്യുന്നത്.
അപ്പം മാം, സെക്കൻഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
കസ്റ്റമേഴ്സ് നമ്മൾ പ്രോഡക്റ്റിന് വേണ്ടി Call ചെയ്യുമ്പോഴത്തേന് Call അറ്റൻഡ് ചെയ്യുന്നില്ല, അങ്ങനെ കുറച്ച് കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്നു. അപ്പം അതെന്താണ് മെയിനായിട്ടുള്ള കാര്യം ഒന്ന് വിഷയം?
മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പല സ്ഥലത്തു നിന്നാണ് കോൾസ് വരുന്നത്. ഇൻ്റർനാഷണൽ കോൾസും ഉണ്ട്, ഡൊമസ്റ്റിക് ഇവിടുത്തെ കോൾസും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി എന്ന് വെച്ചാൽ കോൾസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നിന് പുറകെ ഒന്നായിട്ട് കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലവർ 6:30-ക്ക് ശേഷവും ചെയ്യും. 6:30 വരെയാണ് നിങ്ങളുടെ ഓഫീസ് ടൈമിങ്. അപ്പോൾ അതിന് ശേഷം ഫോൺ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ലൈഫില്ലേ, അതുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റാത്ത കോൾസിൻ്റെയൊക്കെ ഒരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്യുക. അപ്പം മെസ്സേജിന് ഞാൻ രാവിലെ റിപ്ലൈ തരും.
ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മൾ ഇപ്പം പ്രോഡക്റ്റ് നമ്മൾ ഇന്ന് ഓർഡർ ചെയ്യുന്ന പ്രോഡക്റ്റ് നമുക്ക് പെട്ടെന്ന് കൈ കിട്ടത്തില്ലല്ലോ. അപ്പം മിനിമം എത്ര ദിവസം വരും, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാ, ഒന്ന് വിശദീകരിക്കും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ്റ്റിമേറ്റഡ് ബില്ലുണ്ടാക്കും. ബില്ലുണ്ടാക്കിയതിന് ശേഷം കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ ഞങ്ങളെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവർ ബില്ലുണ്ടാക്കും. ബില്ലുണ്ടാക്കിയതിന് ശേഷം ആ പേയ്മെൻറ്റിൻ്റെ അക്കോർഡിങ് ആ പ്രോഡക്ട്സ് എല്ലാം അവർ പാക്ക് ചെയ്യും. പാക്ക് ചെയ്തിട്ട് ഡിസ്പാച്ച് ചെയ്യും. ഡിസ്പാച്ച് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ബിൽറ്റി അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ടോട്ടൽ ഡേയ്സ് എന്ന് വെച്ചാൽ നമ്പർ ഓഫ് വർക്കിംഗ് ഡേയ്സ് 8 ഡേയ്സിന് സാധനം അവിടെ കിട്ടും. ലാസ്റ്റ് ടു ലാസ്റ്റ് ഒരു 10 ദിവസം അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമ്മുടെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ Surat ത്തിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഭയങ്കര പേടിയോട് കൂടിയായിരിക്കും വരുന്നത്. കാരണം ലാംഗ്വേജ് ഇഷ്യൂസ് ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പം എല്ലാവരുടെ മനസ്സിൽ കാണും ഓൺലൈൻ പർച്ചേസിങ് സേഫ് ആണോ, ഇനി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പം അത് സേഫ് ആണോ എന്നൊക്കെ ഭയങ്കര ഡൗട്ട്സ് ആണ്.
ഓക്കെ
അപ്പം അതൊന്ന് ക്ലിയർ ചെയ്യാവോ, അതെങ്ങനെയാ ഓൺലൈൻ്റെ സേഫ് ആണോ അതോ എങ്ങനെയാ കാര്യങ്ങളൊക്കെയാണ്?
ഓക്കെ. ഇപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താലും ഒരു ബൾക്ക് ഓർഡറാണ് എടുക്കുന്നത്. അപ്പോൾ അത് കയ്യിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഏതായാലും അത് ട്രാൻസ്പോർട്ടിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്താലും ആ പ്രോഡക്ട്സും ട്രാൻസ്പോർട്ടിലാണ് വരുന്നത്. അപ്പോൾ സേഫാണ്, കംപ്ലീറ്റ്ലി സേഫാണ്. പിന്നെ പ്രോഡക്ട്സ് ഇൻഷുറൻസ് ചെയ്താണ് ഞങ്ങൾ ഇവിടുന്ന് സാധനം അങ്ങോട്ട് അയക്കുന്നത്. അപ്പോൾ കളഞ്ഞു പോയെന്ന് അങ്ങനെ ടെൻഷനില്ല. പ്രോഡക്റ്റ് പ്രോപ്പർലി തങ്ങളുടെ കയ്യിൽ എത്തും.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിന് ഇപ്പോൾ കുറച്ച് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ള, നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് 9:30 to 6:30 ആണ്. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമ്മൾ കോൾസോ അല്ല മെസ്സേജോ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമ്മൾ 6:30-ക്ക് ശേഷം നമ്മൾ കോൾസ് വന്ന് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ മാക്സിമം ആ ഒരു ടൈമിനുള്ളിൽ മെസ്സേജോ അല്ല കോൾ ഇടുക. അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് ഏത് കാര്യങ്ങൾ അറിയണമെങ്കിൽ ജസ്റ്റ് WhatsApp ഇൽ ഡ്രോപ്പ് ചെയ്യുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡൗട്ട്സ് വീഡിയോ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.